അയ്യോ. നമസ്കാരം, എൻ്റെ പേര് സച്ചിൻ ചന്ദ്. ഞാൻ പഠിച്ചിട്ടുള്ളത് വടക്കൻ കളരിയിലെ പട്ടയന്തിരിപ്പ് സമ്പ്രദായമാണ്. ഞാനിത് പഠിച്ചിരിക്കുന്നത് ഡോക്ടർ വേണുഗോപാലൻ ഗുരുക്കളുടെ അടുത്തുനിന്നാണ്, മാഷിൻ്റെ അടുത്തുനിന്ന്. അദ്ദേഹം പെരിയാരം മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് കളരികളിൽ എന്തിനാണ് പ്രാക്ടീസ് തുടങ്ങുന്നതിന് മുമ്പേ എണ്ണ തേക്കുന്നതിനെ കുറിച്ചിട്ടാണ്. കളരി പ്രാക്ടീസ് തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ശരീരം മൊത്തം എണ്ണയിട്ട് നമ്മൾ നന്നായി മസാജ് ചെയ്തിട്ടാണ് കളരി പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുള്ള ഒന്നാമത്തെ കാരണം ശരീരത്തിൻ്റെ ചൂട് എപ്പോഴും നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ഫസ്റ്റ് നമ്മൾ വാമപ്പ് ചെയ്യും. വാമപ്പ് ചെയ്തിട്ട് അതിന് ശേഷം മാത്രമേ നമ്മൾ ഡിഫിക്കൽട്ടായിട്ടുള്ള വർക്കൗട്ട് ചെയ്യാൻ പാടുള്ളൂ. അതായത് നമ്മൾ സ്ട്രെച്ചിങ്ങും വാമപ്പും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇഞ്ചുറി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ കളരിയിൽ നമ്മൾ ആദ്യം വാമപ്പ് ചെയ്യും, then body heat ആക്കും. ആ ഹീറ്റ് നമ്മൾ അവസാനം വരെ, കളരി പ്രാക്ടീസ് അവസാനിക്കുന്നത് വരെ ആ ഹീറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഒരു കാരണം എണ്ണ തേക്കുന്നതിൻ്റെ. രണ്ടാമത്തെ കാരണം നമ്മുടെ ഫ്ലെക്സിബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് ബോഡി സ്റ്റിഫായി മാറും. നോർമലി kalaripayattu സ്റ്റാർട്ട് ചെയ്യുന്നത് 7 വയസ്സ് 8 വയസ്സ് ഉള്ള ആൾക്കാരിലാണ്, കുട്ടികളിലാണ്. അപ്പോൾ അവർക്ക് എന്തായാലും ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. പക്ഷേ നമ്മൾ പ്രായം ചെല്ലുന്തോറും മസിൽ സ്റ്റിഫാവും, ഫ്ലെക്സിബിലിറ്റി കുറയും, മൊബിലിറ്റി കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും എണ്ണ തേച്ച് പ്രാക്ടീസ് ചെയ്യുന്നതിൽ കൂടി നമ്മുടെ മസിലിൻ്റെ സ്റ്റിഫ്നെസ് മാറുകയും ഫ്ലെക്സിബിലിറ്റി ആൻഡ് മൊബിലിറ്റി കൂടുകയും ചെയ്യും. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ മനസ്സിലായത് മസിൽസിൻ്റെ എൻഡിങ്ങിൽ ഒരു നെറ്റ്വർക്ക് ഉണ്ട്, kind of a vessels, network of vessels. അപ്പം അതൊക്കെയും ബ്ലോക്ക് ആകുമ്പോഴാണ് മസിൽസ് സ്റ്റിഫ് ആവണത്. അപ്പോൾ എണ്ണ തേക്കുമ്പോൾ ഈ ബ്ലോക്കേജ് മാറുകയും കൂടുതൽ മസിൽ സ്റ്റിഫ്നെസ് മാറുകയും ഫ്ലെക്സിബിലിറ്റി കൂടുകയും ചെയ്യും. പക്ഷേ കളരിയിൽ നമ്മൾ എണ്ണ തേക്കുന്നത് ഫ്ലെക്സിബിലിറ്റി കൂടാനും കൂടി. കളരിയിൽ എന്ത് എണ്ണയാണ് നമ്മൾ ശരീരത്തിൽ തേക്കുക എന്നുള്ളതാണ്. നമ്മൾ മുന്നേയൊക്കെയും തേച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മുക്കൂട്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു എണ്ണയാണ്. ഇത് കളരിയിൽ തന്നെ പല ഔഷധങ്ങളും ഒക്കെയും ചേർത്തിട്ട് കളരിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു എണ്ണയാണ്. കാലക്രമേണ, അതായത് ഞാനൊക്കെയും പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മുക്കൂട്ട് ആയിരുന്നില്ല തേച്ചുകൊണ്ടിരുന്നത്, എള്ളെണ്ണയും വെളിച്ചെണ്ണയും കൂട്ടിയിട്ടാണ്. അപ്പം അതാണ് ഇപ്പോൾ കളരികളിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.